കാസർഗോഡ് ജില്ലയിൽ ദേശീയപാതയിൽ മണ്ണിടിഞ്ഞ ഭാഗത്തെ പാർശ്വഭിത്തി നിർമ്മാണ പ്രവർത്തികൾ അടിയന്തരമായി പൂർത്തീകരിക്കാൻ ജില്ലാ കളക്ടറുടെ നിർദ്ദേശം. മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് ചെർക്കള ചട്ടഞ്ചാൽ ദേശീയപാത വഴിയുള്ള ഗതാഗതം ഇനിയും പുനഃസ്ഥാപിക്കാനായിട്ടില്ല. അതേസമയം പാർശ്വഭിത്തിക്ക് മുകളിലെ വിള്ളലുകൾ കണ്ടെത്താനുള്ള ഡ്രോൺ പരിശോധന ഇനിയും വൈകും.
ദേശീയപാതയിൽ ചെർക്കളയ്ക്കും ചട്ടഞ്ചാലിനുമിടയിൽ ബേവിഞ്ചയിലാണ് മണ്ണിടിഞ്ഞ ഭാഗത്ത് പാർശ്വഭിത്തി നിർമ്മാണ പ്രവൃത്തികൾ നാല് ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ കരാർ കമ്പനിക്ക് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ഉത്തരവിട്ടത്. പാർശ്വഭിത്തി നിർമ്മാണം അഞ്ചു ദിവസം കൂടി വേണമെന്ന് സ്ഥലം സന്ദർശിച്ച ജില്ലാ കളക്ടറെ ദേശീയപാത നിർമ്മാണ പ്രതിനിധികൾ അറിയിച്ചു. എന്നാൽ നാല് ദിവസം കൊണ്ട് തീർക്കണമെന്ന് കളക്ടർ ഉത്തരവിടുകയായിരുന്നു. ഇതോടെ ഇരുപത്തിനാല് മണിക്കൂറും ജോലിയെടുത്ത് നാല് ദിവസം കൊണ്ട് പ്രവൃത്തികൾ പൂർത്തിയാക്കാമെന്ന് പ്രതിനിധികൾ ഉറപ്പു നൽകി. ദേശീയപാത അതോറിറ്റിയുടെ റിപ്പോർട്ട് ലഭിച്ചാൽ അഞ്ചു ദിവസത്തിനകം ഇതുവഴിയുള്ള ഗതാഗതവും പുനരാരംഭിക്കുവാനാകുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. അതേസമയം ദേശീയപാതയോട് ചേർന്നുള്ള കുന്നിൻ മുകളിലെ വിള്ളലുകൾ കണ്ടെത്താനുള്ള ഡ്രോൺ പരിശോധന ഇനിയും വൈകും. കാലാവസ്ഥ വീണ്ടും പ്രതികൂലമായതാണ് കാരണം. ഡ്രോൺ വഴി പരിശോധന മഴയില്ലാത്ത സമയത്ത് മാത്രമേ നടത്താൻ സാധിക്കൂ. അടുത്ത ദിവസങ്ങളിൽ എല്ലാ ജില്ലയിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചതോടെ പരിശോധന നീളാനാണ് സാധ്യത. മിതമായ മഴയെ നേരിടാമെങ്കിലും ശക്തമായ കാറ്റ് വീശിയടിക്കുന്നത് ഡ്രോൺ പറത്താൻ തടസ്സമാക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ എല്ലാ ജില്ലയിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചതോടെ പരിശോധന നീളാനാണ് സാധ്യത. മിതമായ മഴയെ നേരിടാമെങ്കിലും ശക്തമായ കാറ്റ് വീശിയടിക്കുന്നത് ഡ്രോൺ പറത്താൻ തടസ്സമാക്കുന്നു. പ്രദേശത്ത് വിള്ളലുകളുള്ള കാര്യം സ്ഥിരീകരിച്ചെങ്കിലും എത്ര ദൂരത്തിൽ എവിടെയൊക്കെ എന്നതാണ് ഇനി കണ്ടെത്തേണ്ടത്. ചെർക്കള ചട്ടഞ്ചാൽ ദേശീയപാതയിൽ ഏഴ് കിലോമീറ്ററിലാണ് മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നത്. അപകട ഭീഷണിയെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചതോടെ കാഞ്ഞങ്ങാട് ചന്ദ്രഗിരി പാലം വഴിയാണ് ഗതാഗതം വഴിതിരിച്ചുവിട്ടിരിക്കുന്നത്. ഇത് കാഞ്ഞങ്ങാട് ഉൾപ്പെടെയുള്ള പ്രദേശത്ത് രൂക്ഷമായ ഗതാഗതക്കുരുക്കിനാണ് ഇടയാക്കുന്നത്. News bureau, Cherkala.